രാമഷ, എന്താ പണിക്ക് പോയിട്ട് നീ?
ഏടാ, ഒരാഴ്ചയായി പണിയില്ലാത്ത. ഇപ്പം ആ ജനാട്ടൻ്റെ അനിയൻ്റെ ഒരു പണി തുടങ്ങി വെച്ചിട്ടുണ്ട്.
എത്ര പറഞ്ഞത്?
ഒരു 1.5 ഉറുപ്പ്യ ഞാൻ പറഞ്ഞിന്.
ആ.
1.20-ന് ഒപ്പിച്ചിട്ടുണ്ട്.
ഒന്നരക്കെന്നെ പണി മുതലാവില്ല, പിന്നെ 1.20-ന് ഒപ്പിക്കലെങ്ങനാ?
മുതലാവുപ്പാ, 1.20-ന് മുതലാവൂലേ?
ഏടെ ഒക്കെ ഉണ്ടെന്ന് പണിയില്ലെങ്കിൽ വീട്ടിലിരുന്നാ പോരെ, ഇങ്ങനെ റേറ്റ് കുറച്ച് പണിയെടുക്കണം. ഇതാളെ പണിക്ക് വെറുതെ ഹിന്ദിക്കാരെല്ലാം കിടന്നെ കേടി ഇറങ്ങുന്നു.
നീ വയസ്സാക്കി നിങ്ങളൊന്നും വർത്താനം മറ്റൊരു കാര്യമില്ല.
ആ, എന്താ ഇങ്ങോട്ടല്ലോ?
ഒന്നുമില്ലാന്ന്, വെറുതെ ഇങ്ങോട്ടൊന്ന്.
ബാ, കയറിയിരിക്ക്.
ജനായിട്ട് നിങ്ങൾ അനിയനെ വീടെടുക്കുന്നുണ്ടല്ലേ?
ആ, വീടെടുക്കുന്നുണ്ട്. ഇപ്പൊ പണിയെല്ലാം ഏകദേശം ആയി. ഇനി പെയിന്റിങ് മാത്രമേ ബാക്കിയുള്ളൂ.
ആർക്ക് പണി ആർക്ക് കൊടുത്തിനി?
പണി നമ്മളെ രാമകൃഷ്ണന്.
ഓൻ എത്ര പറഞ്ഞിനി?
അത് ഒന്നര പറഞ്ഞു, 1.20-ന് കരാറാക്കിയിട്ടുണ്ട്.
ഇത് നമ്മ കണ്ട വീടല്ലത്.
അതെ.
ഒന്നരക്കാ വീടുണ്ടാ?
ഇല്ല.
രാമകൃഷ്ണല്ലേ അഷ്റഫിന്റെ പണി എടുത്തിന്?
അതെ.
അതിന്റെ അവസ്ഥ ഇന്നിപ്പോ
നിങ്ങ രാമക്ഷേത്ര പൈസ കൊടുത്തിന്?
2000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
അഷറഫിന് പണിയില്ലേ? 1.5 ലക്ഷം ഉറുപ്പ്യൊക്കെ കയറി കൊടുത്തിന്. എന്നിട്ടോ 2 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടും ഓൻ പണി തന്നിട്ട. പക്ഷെ നിങ്ങളെ പണിയില്ലേ 1 ലക്ഷത്തിനൊന്നും ഇല്ലാന്ന്.
1 ലക്ഷത്തിന് നമ്മൾ പണി തീർത്തരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, 2000 പോയേ പോട്ട്, എൻ്റെ പണി നിങ്ങൾ തന്നെ തീർത്ത് തരണം.
കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ.